ഹായ് ഫ്രണ്ട്സ്, വിശാൽ പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശാൽ പാർവതിയെയും പാർവതി വിശാലിനെയും മനസ്സുകൊണ്ട് ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ അത് ഇതുവരെ അവർ തുറന്നു പറഞ്ഞിട്ടില്ല. അതിനുവേണ്ടി ഒരു അവസരം നോക്കി നടക്കുമായിരുന്നു രണ്ടുപേരും. ഇപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത് രണ്ടുപേരും കൂടി ഒരു മുറിയിൽ നിൽക്കുന്നുണ്ട്. പ്രണയത്തോടെ വിശാൽ പാർവതിയുടെ കയ്യിലേക്ക് പിടിക്കുന്നു. നാണത്തോടെ പാർവതിയും നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് പാർവതിയുടെ ആ കൈ വിശാലിന്റെ തലയിലേക്ക് വെച്ചിട്ട് പറയുന്നു, എൻ്റെ തലയിൽ കൈവച്ച് പറ, നീ എന്നെ നോക്കിയിട്ടില്ല എന്ന്. പെട്ടെന്നൊരു ഞെട്ടലോടെ നിൽക്കുകയാണ് പാർവതി, എന്ത് പറയണമെന്നറിയാതെ. നീ ഇപ്പോ കള്ളം പറഞ്ഞാൽ എൻ്റെ തല പൊട്ടിത്തെറിക്കുമെന്ന് വിശാൽ പറഞ്ഞതോടെ പാർവതി ആകെ ടെൻഷൻ ആവുന്നുണ്ട്. പാർവതിക്ക് അത് തുറന്നു പറയണമെന്നുണ്ട്. എന്നാൽ തുറന്നു പറയാനും വയ്യാത്ത അവസ്ഥയിലാണ്. അങ്ങനെ രണ്ടുപേരും പുഞ്ചിരിയോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.